പ്രിയമുള്ളവരെ നമസ്കാരം. എല്ലാവർക്കും ആദ്യം തന്നെ സ്നേഹം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുകയാണ്. എന്താ പറഞ്ഞാൽ വളരെയേറെ സന്തോഷമുള്ള ഒരു വർഷമായിരുന്നു ഇത്. ആ സന്തോഷത്തിന്റെ കാരണക്കാര് നിങ്ങളാണ്, പ്രിയപ്പെട്ട നിങ്ങളാണ്, ഇല്ലമ്മ?
അതെ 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 ആ
അതായത് ലക്ഷക്കണക്കിന് പ്രേക്ഷകര് ഈ PALAKKADAN CHAMICHAN എന്നുള്ള കഥാപാത്രം അവതരിപ്പിക്കുന്ന ഈ kumaresh vadavannur കുടുംബത്തെയും സപ്പോർട്ട് ചെയ്ത് പിന്തുണച്ച് എന്താ പറയാ ഒരുപാട് ഒരുപാട് പ്രോത്സാഹിപ്പിച്ചതിന്റെ ഫലമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു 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 കുഞ്ഞു കലാകാരനായിട്ട് സമൂഹത്തിൽ വളർന്നു വരാൻ സഹായിച്ചത് നിങ്ങളെ ഓരോരുത്തരുമാണ്, എൻ്റെ പ്രിയപ്പെട്ടവ എല്ലാവരുമാണ്.
ആ ഓ ഓ ആ ആ ഓ ആ അതെ, എല്ലാവരും പ്രിയപ്പെട്ട എല്ലാ മക്കളും ലോക മക്കളും പിന്നെ
അതുകൊണ്ട് ഈ കുടുംബം മനസ്സ് നിറഞ്ഞ് നിങ്ങൾക്ക് നന്മയുണ്ടാകട്ടെ.
അതെ
ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം എല്ലാവർക്കും നന്മ നിറഞ്ഞൊരു വർഷമാവട്ടെ എന്ന് പ്രത്യേകം പ്രത്യേകം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
നാളേക്ക് നന്മ നിറഞ്ഞു വരട്ടെ പറഞ്ഞ് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
കാരണം നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല, ഈ കഥാപാത്രമില്ല, ചാമിച്ചൻ കഥാപാത്രമില്ല.
അതെ ആ ആ അതെ ആ ആ
എല്ലാ വീഡിയോ സൂപ്പറാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ചില വീഡിയോകൾ ആ സന്ദേശം കൊണ്ടും അവതരണം കൊണ്ടും എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്, അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓ ഓ ഓ
അപ്പൊ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഇനിയും ഉണ്ടാവണം.
എല്ലാവരും ഇനിയുണ്ടാകണം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഞങ്ങൾക്ക് ഈ കൊച്ചു കലാകുടുംബത്തിന് എല്ലാ ഫേസ്ബുക്ക് യൂട്യൂബ് സഹോദരങ്ങളുടെയും സഹോദരി സഹോദരന്മാരുടെയും ഗുരുക്കന്മാരുടെയും എല്ലാവരുടെയും
എല്ലാ മക്കളും സഹോദരിമാരും എൻ്റെ ഞാൻ പറയാണ്, എൻ്റെ മക്കളെ ലോക മക്കളെയും എല്ലാവരെയും കൊണ്ട് പറയണം.
ആ അപ്പോൾ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ kumaresh vadavannur PALAKKADAN CHAMICHAN കുടുംബത്തിന്റെ നേരുകയാണ്.
എല്ലാവർക്കും അതെ അതെ
പിന്നെ കാവ്യമോളുണ്ട്, കാരുണ്യ മോള് ഞങ്ങളുടെ കൂടെ ഇപ്പൊ ഇല്ല, എൻ എസ് എസ് ക്യാമ്പിലാണ്. അവള് ഒന്നാം തീയതിക്കാണ് ക്യാമ്പ് കഴിഞ്ഞ് വീടെത്തുക. എന്തായാലും ആ അപ്പൊ അവളുടെ കൂടി അഭാവത്തില് കാവ്യമോള് ഒരു പ്രത്യേക വിഷ് ചെയ്യും. ആ
അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ ഞാൻ ആദ്യം തന്നെ നേരാണ്.
അതെ അതെ അവർക്ക്
നല്ല സന്തോഷമുള്ള സമാധാനമുള്ള ദിനങ്ങളും നിമിഷങ്ങളും നേരങ്ങളും ഒക്കെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
അമ്മ
പുതുവർഷം പറക്കാൻ പോവുകയല്ലേ നാളേക്ക്.
ആ
എല്ലാ മക്കൾക്കും എല്ലാവർക്കും നമ്മുടെ എന്ത് ചാനലും എല്ലാ ചാനലുകാർക്കും ആശംസ ഞാൻ നേരുന്നു.
ആ ആ ആ
എല്ലാ മക്കൾക്കും നന്നായിട്ട് എനിക്ക് എല്ലാവർക്കും
നന്മയും സ്നേഹം നിറഞ്ഞ പുതുവത്സരാശംസകൾ.
അപ്പോ ഒരിക്കൽ കൂടി എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് നന്മയുടെ എന്താ പറയാ പ്രതീക്ഷയുടെ പൂക്കാലമായി എല്ലാവരുടെയും മനസ്സിലെ ആഗ്രഹങ്ങൾ സാധിക്കുന്ന ഒരു നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് സമാധാനമുള്ള, ഇല്ലേ, സമാധാനം ഉണ്ടെങ്കിലേ ഒരു ധനമായ ഒരു സമാധാനം നമ്മുടെ നാട്ടിൽ പുലരട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് kumaresh vadavannur PALAKKADAN CHAMICHANന്റെ കുടുംബത്തിന്റെ ഒരായിരം പുതുവത്സരാശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു.
അവർ നിറഞ്ഞ അതെ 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 ഓ ഒരു സന്തോഷവും ഓ
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.